ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ട സ്ഥിതിക്ക് കേരളത്തിന് ഇതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് എല്ലാവരേക്കാളും നന്നായി അറിയുന്ന ആളാണ് ബിനോയ് വിശ്വം. പിന്നെ എന്തിനാണ് അങ്ങേര് ഈ പട്ടി ഷോ കാണിച്ചതെന്നുള്ളതാണ് അത്ഭുതം. മറ്റുള്ളവരുടെ ഇടയിൽ എല്ലാം നല്ല പിള്ള ചെയ്യാൻ, അവരെല്ലാം വളരെ മോശമാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ സുതാര്യന്മാരും വലിയ രീതിയിൽ വിശാലമായിട്ട് സെക്യുലറായിട്ട് ചിന്തിക്കുന്നവരെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു കൂതറ ഷോ. ഇനിയിപ്പം ചായയും ബിസ്ക്കറ്റും അണ്ടിപ്പരിപ്പും അങ്ങേര് കഴിക്കും. കാരണം തൽക്കാലം എന്തോ നേടിയെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ധാരണ. ഇതിൽ നിന്ന് കേരളം പിന്മാറിയാൽ ഉണ്ടാവാൻ പോകുന്നത് എല്ലാ ഫണ്ടുകളും അവർ തടയും. ഇതറിഞ്ഞു, ഇത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിന്മാറുകയില്ല. ഇനി കേന്ദ്രത്തിനോട് വേണമെങ്കിൽ ഇത് തൽക്കാലത്തേക്ക് കുറച്ച് ഒന്ന് ഡിലേ ചെയ്യാൻ പറയാം. അത് അവർ സമ്മതിച്ചാൽ മാത്രം ആ വിദ്യാഭ്യാസ നയവും കേന്ദ്ര വിദ്യാഭ്യാസ നയവും നടപ്പാക്കേണ്ടി വരും. ചുമ്മാതെ കുറേ പൊട്ടനണികളെ പറ്റിക്കാമായിരിക്കും, പക്ഷേ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും തലയിൽ ആൾ താമസമുള്ള ഒരു മനുഷ്യനെയും നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റില്ല ബിനോയ് സാറേ. ഇനിയെങ്കിലും ഈ ഷോ എന്ന് അവസാനിപ്പിക്കൂ. എന്തോ താങ്ങി മറിച്ചെന്ന ഇദ്ദേഹത്തിൻ്റെ ധാരണ. ഒരു ചുക്കും നിങ്ങൾ മറിച്ചില്ല. CPM വിചാരിച്ചാൽ അടുത്ത തവണ നീയൊക്കെ ഒറ്റ ഒരെണ്ണം നിയമസഭ പോലും കാണത്തില്ല.